പലസ്തീനിൽ വീണ്ടും കരയുദ്ധത്തിന് തയ്യാറെടുത്ത് ഇസ്രയേൽ സൈന്യം. ഗാസ മുനമ്പിലെ റാഫയിൽ നിന്നും ഒഴിഞ്ഞുപോകണമെന്ന് ഇസ്രയേൽ സേന ഉത്തരവിട്ടു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അവസാനിപ്പിച്ചിരുന്നു. തുടർന്ന് ഗാസയിൽ വീണ്ടും വ്യോമ കര ആക്രമണം നടത്തിവരികയാണ്. ഇത് കൂടുതൽ ശക്തമാക്കുന്നതിനാണ് ഇസ്രയേലിന്റെ നീക്കമെന്നാണ് സൂചന. അഭയാർത്ഥി കേന്ദ്രമായ മുവാസിയിലേക്ക് മാറണമെന്നാണ് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിലെ മാറ്റങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനായി മാനുഷിക സഹായ വിതരണവും തടഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഗാസയിൽ ഭക്ഷണം, ഇന്ധനം, മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമവും അനുഭവപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയതായി ഹമാസ് അറിയിച്ചു. ബന്ദികളുടെ മോചനത്തിനും വെടിനിർത്തലിനുമായുള്ള ഈജിപ്ഷ്യൻ കരാറാണ് ഹമാസ് അംഗീകരിച്ചത്. ഈജിപ്ത് മുന്നോട്ട് വെച്ച വെടിനിർത്തലിന് പകരമായി 5 അമേരിക്കൻ ഇസ്രയേലികളെ മോചിപ്പിക്കാമെന്നും ഹമാസ് അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനോട് ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലും ഹമാസും തമ്മിൽ ഒപ്പുവെച്ച ആദ്യ വെടിനിർത്തൽ കരാർ ജനുവരി 19 മുതൽ മാർച്ച് 18 വരെ മാത്രമാണ് നീണ്ടുനിന്നത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് 33 ബന്ദികളെ മോചിപ്പിച്ചിരുന്നു. 59ഓളം ബന്ദികളെ ഇപ്പോഴും സംഘം കൈവശം വെച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയും ഇല്ല. 1.5 വർഷത്തിലേറെ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ 1.5 ലക്ഷത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടതായാണ് കണക്ക്.